നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്തതിനെക്കുറിച്ചാണ്. നമ്മുടെ ഹെഡിങ് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ പേടിക്കണമെന്ന. വളരെ അപ്രതീക്ഷിതമായ ഒരു നീക്കത്തിലൂടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി പ്രമുഖ വ്യവസായിയും ഏഷ്യാനെറ്റ് TV ചാനലിൻ്റെ ഉടമയുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ BJP കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നു. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ കൊടുക്കാൻ ഒരുങ്ങി പുറപ്പെട്ട് കോർ കമ്മിറ്റി നടക്കുന്ന thiruvananthapuram ത്തേക്ക് വണ്ടി കയറിയ ശോഭാ സുരേന്ദ്രനെയും MT രമേശിനെയും വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും പ്രസിഡന്റ് സ്ഥാനം നീട്ടിക്കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിന്നിരുന്ന സുരേന്ദ്രനെയും മന്ത്രിപ്പണി കഴിഞ്ഞ് തെക്ക് വടക്ക് നടക്കുന്ന V മുരളീധരനെയുമൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് കോർ കമ്മിറ്റി യോഗത്തിലേക്ക് ഡൽഹിയിൽ നിന്ന് ഈ ഫോൺ കോൾ വരുന്നത്. narendra modi യുടെയും amit shah യുടെയും നോമിനി ആയതുകൊണ്ട് മറുത്തൊരു വാക്ക് പറയാൻ ആരും ധൈര്യം കാണിക്കില്ല. അങ്ങനെ തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം തറവാടാണെങ്കിലും ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ജനിച്ച് കർണാടകയിൽ നിന്ന് വിവാഹം കഴിച്ച രാജീവ് ചന്ദ്രശേഖർ ഇന്ത്യൻ നാവികസേനയിലെ പൈലറ്റായിരുന്ന MK ചന്ദ്രശേഖരൻ്റെ മകൻ രാജീവ് ചന്ദ്രശേഖർ ജനിച്ചത് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ്. ഇന്ത്യയിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ BPLിൻ്റെ സ്ഥാപകൻ TPG നമ്പ്യാരുടെ മകൾ അഞ്ജുവിന് വിവാഹം കഴിച്ച് ബാംഗ്ലൂരിലെ കോറമംഗലത്ത് സ്ഥിരതാമസമാക്കിയ രാജീവ് ചന്ദ്രശേഖരൻ എന്ന വ്യവസായി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രതികൂല സാഹചര്യങ്ങളെപ്പോലും അതിജീവിച്ച് thiruvananthapuram സീറ്റിൽ തുടർച്ചയായി ജയിച്ച വിശ്വപൗരൻ ശശി തരൂരിനെതിരെ BJPയുടെ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ അദ്ദേഹത്തിന് കാര്യമായൊരു ചലനങ്ങളും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് കരുതിയവരെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് 1 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ടായിരുന്ന ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം 16 ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും, 16,000-ലേക്ക് എത്തിക്കാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രൊഫഷണൽ ടീമിന് കഴിഞ്ഞു. കൈനിറയെ പണവും പ്രൊഫഷണൽ ടീമിൻ്റെ കരുത്തും BJPയുടെ പതിവ് പ്രചരണ രീതിയിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള പ്രചരണവും മീഡിയയുടെയും സോഷ്യൽ മീഡിയയുടെയൊക്കെ പിൻബലവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഏറെ ഗുണം ചെയ്തു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മോദി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ കേന്ദ്ര ക്യാബിനറ്റിൽ അദ്ദേഹത്തിന് നിർബന്ധമായി ഇടം ലഭിക്കുമെന്ന് അദ്ദേഹവും ജനങ്ങളും പ്രതീക്ഷിച്ചു. എന്നാൽ ആ പ്രതീക്ഷയൊക്കെ തെറ്റിയപ്പോൾ ഇനി സജീവ രാഷ്ട്രീയത്തിലേക്കേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനവും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ കുറിപ്പൊക്കെ വന്നു. അതിനുശേഷം BJP ദേശീയ നേതൃത്വത്തിൻ്റെ ഇടപെടൽ കാരണം പ്രസ്താവന പിൻവലിച്ചതും BJP നേതൃത്വം കാലേ കൂട്ടി കണക്ക് കൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമാവുകയാണ്.
BJP നേതൃസ്ഥാനത്ത് ശോഭാ സുരേന്ദ്രനോ MT രമേശോ V മുരളീധരനോ ഇനി അതല്ല സുരേന്ദ്രനോ തുടങ്ങിയ ആര് വന്നാലും അവർക്കിടയിലുള്ള ഗ്രൂപ്പ് പോരും പാലം വലിയും BJP ഏറെ വിഷമഘട്ടത്തിലാക്കുമായിരുന്നു. എന്നാൽ amit shah യുടെയും narendra modi യുടെയും നോമിനിയായ രാജീവ് ചന്ദ്രശേഖരനെതിരെ പടനയിക്കാനും ഗ്രൂപ്പ് കളിക്കാനുമൊന്നും ഈ കൂട്ടത്തിൽ ആരും തൽക്കാലം ശ്രമിക്കുകയില്ല. അത് BJPക്ക് അടുത്ത വരുന്ന കാലങ്ങളിലേറെ ഗുണം ചെയ്യും. BJPക്ക് കഴിഞ്ഞ കാലത്തെ ഓരോ തിരഞ്ഞെടുപ്പിലും അവരുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലും അതൊന്നും തന്നെ സീറ്റാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. പൂരം കലക്കിയും സ്വർണ്ണ കിരീടം നൽകിയും താരപരിവേഷവും കൊണ്ട് സ്വന്തം നിലയിൽ സുരേഷ് ഗോപി നേടിയ തൃശ്ശൂരിലെ വിജയം BJPയുടെ കണക്കിൽ എഴുതി വെക്കാനും പറ്റില്ല. അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വിജയമാണ് എന്നേ പറയാൻ പറ്റൂ. എന്നാൽ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട രാജീവ് ചന്ദ്രശേഖരനെ അങ്ങനെ അങ്ങ് എഴുതിത്തള്ളാൻ വരട്ടെ. എണ്ണം പറഞ്ഞ ഒരു ബിസിനസ്സുകാരനും മലയാളത്തിലെ പ്രമുഖ TV ചാനലിൻ്റെ ഉടമയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ IT യുഗത്തിൽ പ്രഗത്ഭരായ പ്രൊഫഷണൽ IT ടീമിൻ്റെ പിൻബലവും നാളെ കേരള രാഷ്ട്രീയത്തിൽ അത് BJPക്ക് എങ്ങനെ പ്രതിഫലിക്കും എന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. രാഷ്ട്രീയത്തിനുമപ്പുറം ഒരുപാട് സൗഹൃദവും ബിസിനസ് ബന്ധവുമുള്ള ആളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന CPMൻ്റെ പോലും തലമുതിർന്ന പല നേതാക്കളും അദ്ദേഹത്തിൻ്റെ ആശ്രിതരാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്ത വിധം പാർട്ടി കോൺഗ്രസിന് ശേഷം ഉണ്ടായ പൊട്ടിത്തെറിയും വിമത ശബ്ദവും പ്രതികരിക്കാൻ പോലും കഴിയാതെ വായ മൂടപ്പെട്ട സാധാരണ CPM പ്രവർത്തകരിൽ വലിയൊരു ശതമാനവും CPMൻ്റെ ഇന്നത്തെ പോക്കിൽ അസംതൃപ്തരാണ്. അതിലേറിയ കൂറിനും അല്പമെങ്കിലും ചായ്വ് BJPയോടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ കേരളത്തിലെ BJPയുടെ സംഘടനാ കെട്ടുറപ്പില്ലായ്മയും ജനങ്ങളുടെ ഇടയിൽ തൊട്ടുകാണിക്കാൻ ചൂണ്ടിക്കാണിക്കാൻ യോഗ്യനായ ഒരു നേതാവ് നേതൃസ്ഥാനത്ത് ഇല്ലാത്തതും അയോഗ്യതയായിരുന്നു. പലരും BJPയിലേക്ക് പോകാൻ മടിച്ചു നിന്നതും അതുകൊണ്ടാണ്. കേരള രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്ന ഒന്ന് വളരെ കുറച്ച് ആളുകളെ BJPക്കുള്ളൂ സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രനോ MT രമേശിനോ പോലെയുള്ള വിരലിലെണ്ണാവുന്ന നേതാക്കളെ മാറ്റി നിർത്തിയാൽ അപ്രസക്തരായ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിട്ടും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 20ഓളം സീറ്റുകളിൽ BJPക്ക് മേൽക്കൈ നേടാൻ കഴിഞ്ഞു. ഇത് അങ്ങനെ തള്ളിക്കളയാവുന്നതല്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ CPM നിലകൊള്ളുന്ന മൃദു ഹിന്ദുത്വ സമീപനവും, പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പിലും മറ്റും BJPയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരുടെ ആധിപത്യവും മണിപ്പൂരിലും UPയിലും മറ്റും പള്ളിയും പട്ടക്കാരെയും വിശ്വാസികളെയുമൊക്കെ ചുട്ടരിച്ചാലും ഞങ്ങൾ കേരളത്തിൽ ഞങ്ങൾ BJPയോടൊപ്പമാണെന്ന് ഉറക്കെ പറയാൻ ഒരു മടിയും കാണിക്കാത്ത കാസ എന്ന ക്രിസ്തീയ തീവ്രവാദ സംഘടനയുടെ പിൻബലവും എല്ലാം തന്നെ അതോടൊപ്പം പിണറായിയുടെ കുത്തഴിഞ്ഞ അഴിമതി ഭരണത്തിനെതിരെ ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം നിഷ്പക്ഷമതികളുടെ പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് കോൺഗ്രസിൽ നടക്കുന്ന ഗ്രൂപ്പ് പോരും shashi tharoorിൻ്റെ പുതിയ വെളിപ്പാടും എല്ലാം അവസാനം BJPക്ക് അനുകൂലമാകില്ല എന്ന് പറയാൻ കഴിയില്ല. എന്തൊക്കെ മുൻവിധിയുണ്ടെങ്കിലും BJPയുടെ കഴിഞ്ഞകാല പ്രവർത്തന രീതികളെ മാറ്റിമറിച്ചുകൊണ്ട് ശാസ്ത്രീയമായ പ്രവർത്തനവും പ്രൊഫഷണൽ IT ടീമിൻ്റെയും സോഷ്യൽ മീഡിയയും സ്വാധീനവും പരമാവധി ഉപയോഗപ്പെടുത്തി Rajeev Chandrasekhar എന്ന BJPയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നമ്മൾ കണ്ടറിഞ്ഞു തന്നെ കാണണം. ഗ്രൂപ്പ് കളിയും തമ്മിൽ തല്ലിയും ഇപ്പോഴും ലക്ഷ്യബോധത്തിലെത്താത്ത കോൺഗ്രസും മൃദുഹിന്ദുത്വ സമീപനം മൂന്നാം ഊഴത്തിന് ഗുണം ചെയ്യുമെന്ന് കണക്ക് കൂട്ടുന്ന CPM ത്രിപുരയും പശ്ചിമ ബംഗാളും ഓർമ്മയിൽ വെക്കുന്നത് ഈ സമയത്ത് വളരെ നന്നായിരിക്കും. ഒന്നും കാണാതെ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു ബിസിനസ് മാഗ്നറ്റിനെ BJP സംസ്ഥാന പ്രസിഡന്റായി അവരോധിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു.